തീർച്ചയായിട്ടും അന്ന് ചെയ്തതിൽ ഒരു കുറ്റബോധമോ അതിൽ എന്താ ചെയ്തത് തെറ്റാണെന്നോ ഉള്ളൊരു അഭിപ്രായം ഞങ്ങൾക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് തന്നെയാണ് അങ്ങനെ ഒരു നടപടിക്ക് വേണ്ടി ഞങ്ങൾ പോയത്. ഇപ്പൊ
ഏതാണെന്നറിയോ, വട്ടിയൂർക്കാവ് കുട്ടപ്പനാണ് സംസാരിക്കുന്നത്. ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ, ഇവിടെ പേര് വേറെ എന്തോ ആയിരിക്കും, ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ. കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന അസോസിയേഷൻ ഉണ്ടാക്കി ബസ്സിനകത്ത് പെണ്ണുങ്ങളെ സിബൂരി കാണിക്കുന്നവന്മാരെ മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന ഇദ്ദേഹത്തെ ആ സ്ഥലപ്പേര് ചേർത്ത് വിളിക്കുന്ന സ്ഥലപ്പേരുള്ളവർക്ക് നാണക്കേടായിരിക്കും. ഇയാളെ പെണ്ണുമ്പിള്ളയുടെ എന്തോ വഴക്കോ കാര്യങ്ങളോ കൊണ്ട് സ്ത്രീകളോട് മൊത്തം വിരോധത്തിൽ വന്നിട്ട് ഇയാൾ ഒരു മെൻസ് അസോസിയേഷൻ രൂപീകരിക്കുന്ന കുറേ കുറേ മണ്ണകളുമുണ്ട്. ഞാനില്ലെന്തോ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അതാണ് ഇപ്പോൾ സംഭവം. കഴിഞ്ഞ ദിവസം അറിയാമല്ലോ, ഈ മസ്താനി വിഷയത്തിൽ സിബൂരി കാണിച്ച് ഇറങ്ങി ഓടിയവൻ സവാദ് എന്നകത്തായിരുന്നു. ഇവർ തിരിച്ചിറങ്ങി വന്നപ്പോൾ മെൻസ് അസോസിയേഷൻ മാലയിട്ടു. അവൻ പിന്നെയും അതേ കേസിൽ പിടിച്ചു. ഇപ്പോൾ ഈ വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ആ സമയത്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് ഒരു അപ്പോളജൈസ് ചെയ്യും, അല്ലെങ്കിൽ അന്ന് പറ്റിപ്പോയ തെറ്റാണ്, അവൻ്റെ കൂടെ നിന്ന് തെറ്റാണെന്ന് പറയുമെന്ന് നമ്മൾ വിചാരിച്ചു. ഞാൻ വിചാരിച്ചു, പക്ഷേ ഒരു രക്ഷയില്ല. പക്ഷേ നമ്മുടെ എന്താ പറയുക, രാഹുൽ ഈശ്വർ തിരുത്തി, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം തിരുത്തി, അത് നമുക്ക് ഇതിനകത്ത് കേൾക്കാം. അദ്ദേഹം മാപ്പും പറഞ്ഞു ആ പെൺകുട്ടിയോട്. അന്ന് അദ്ദേഹം അത് സപ്പോർട്ട് ചെയ്തത് ഇവൻ ഉടായ്പുകാരനാണെന്ന് തോന്നുന്നു അദ്ദേഹം തുറന്നു. പക്ഷേ ഈ വട്ടിയൂർക്കാവ് കുട്ടപ്പന് ഇപ്പോഴും ആ പെങ്കൊച്ചിനെ തെറ്റാണെന്ന് കരുതാനും ഇവൻ നല്ലതാണെന്ന് ന്യായീകരിക്കാനും ഞാൻ ഇത് എങ്ങനെ ഇയാളുടെ തൊലി എന്തോ രജിസ്റ്റർ ചെയ്തേക്കുന്നത്, പോത്തിൻ്റെ തൊലിയാണ് കൊട്ടിച്ച് വെച്ചേക്കുന്നത്, അത്രത്തോളം കട്ടി വരാൻ.
കഴിഞ്ഞ 14-നാണ് ഇങ്ങനെ ഒരു കേസ് വരികയും ഇപ്പോൾ സവാദിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു എന്നാണ് അറിയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിൽ നമുക്ക് പരാതിക്കാരി ആരാണെന്ന് അറിയില്ല, മറ്റു നടപടികൾ എന്താണെന്ന് അറിയില്ല. അന്ന് നന്ദിതയുടെ കേസ് എന്ന് പറഞ്ഞാൽ വീഡിയോ ഉണ്ട്.
ആ വീഡിയോ ഉണ്ടായാലേ വിശ്വസിക്കത്തുള്ളൂ, പരാതിക്കാരി അറിഞ്ഞില്ലെങ്കിൽ വിശ്വസിക്കത്തില്ല. കേസെടുത്ത് അറസ്റ്റിലായി അവനെ അറസ്റ്റിലാക്കി നടന്നുകൊണ്ട് വരുന്ന, അവനെ നടത്തിക്കൊണ്ട് വരുന്ന വീഡിയോ ആണ് അവിടെ ഉള്ളത്, കൈ വിലങ്ങിട്ടുണ്ട്. മാത്രമല്ല ബസ് സ്റ്റാൻഡിൽ അവൻ നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന വട്ടിയൂർക്കാവ് കുട്ടപ്പനാണല്ലോ കോടതി, അയാൾക്ക് അയാളുടെ ദൃശ്യം ഉണ്ടെങ്കിലേ മനസ്സിലാവത്തുള്ളൂ. അന്ന് ദൃശ്യം ഉണ്ടായിട്ട്, മസ്താനിയുടെ കേസിൽ ദൃശ്യം ഉണ്ടായിട്ട് തന്നെ ഇയാൾ ആ പെങ്കൊച്ച് മനഃപൂർവ്വം ഇവനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞ ആളുകളാണ്. അവരാണ് ഇപ്പം ദൃശ്യമില്ലാത്തതിൻ്റെ പേരിൽ എടാ ഓടാ ഉപേ ആ പി
വീഡിയോ വെച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ എന്താണ് നടന്നതെന്നുള്ള ഏറെക്കുറെ നമുക്ക് മനസ്സിലായി.
ആ കോപ്പ.
പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു പെൺകുട്ടി ആ പെൺകുട്ടി ഏതെങ്കിലും രീതിയിൽ പീഡിപ്പിച്ചു അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തെ ഇതൊരു പ്ലാൻ ചെയ്ത് അദ്ദേഹത്തെ ട്രാപ്പിലാക്കിയതല്ല എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
അപ്പൊ അന്ന് അല്ലേ?
ആ അടിപൊളി, അയാളെ പ്ലാൻ ചെയ്ത് ട്രാപ്പിലാക്കണേ. അവൻ മക്കുണനാന്നുള്ളത് അന്നേ മനസ്സിലായതല്ലേ. ഇപ്പം തന്നെ രണ്ടാമതും അവിടെ വരുമ്പോൾ ഒരു തവണയും കൂടെ മനസ്സിലാക്കാനുള്ളതിന് അവനെ ട്രാപ്പ് ചെയ്തു. അവൻ ആരവൻ? ബറാക്ക് ഒബാമയുടെ കൊച്ചുമോൻ്റെ മോനോ? അവനെ അങ്ങ് വലിയ സെലിബ്രിറ്റിയാന്നുള്ള ട്രാപ്പിലാക്കി അവൻ എന്തോ തേങ്ങ കണ്ടിട്ട് അവനെ ട്രാപ്പിലാക്കുന്നത്.
ഇതൊരു പ്ലാൻ ചെയ്ത് അദ്ദേഹത്തെ ട്രാപ്പിലാക്കിയതല്ല എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
അല്ലേ?
പെൺകുട്ടി, ഒരു സ്ത്രീ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരു പുരുഷനെ കുരുക്കണം, അവനെ അകത്താക്കണം എന്ന് വിചാരിച്ചാൽ അവനെ ജയിലിലടയ്ക്കുവാൻ നിമിഷ നേരം മതി എന്നുള്ളൊരു സാഹചര്യത്തിലാണ്.
അല്ല.
അതൊക്കെ കറക്റ്റ് കാര്യം തന്നെ. പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റും, കയറി പിടിച്ചോ, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അകത്താവും. പക്ഷേ ഇതുപോലത്തെ ഒരു ക്രിമിനൽ, ഇതുപോലത്തെ ഒരു വേട്ടാവളിയൻ ഈ സവാദ് എന്ന് പറയുന്ന ഒരു തവണ ഈ കേസിൽ അകത്താകുന്നു, KSRTC വെച്ച് പെണ്ണിനെ സിബൂരി കാണിക്കുന്നു. അതേപോലെ തന്നെ കേസിലകത്തായി പുറത്തിറങ്ങി വർഷങ്ങൾക്ക് ശേഷം അതേ KSRTC ബസ്സിൽ വെച്ച് തന്നെ പെണ്ണിനെ സിബൂരി കാണിക്കുന്നു, ഇല്ലെങ്കിൽ അങ്ങനത്തെ എന്തോ പരിപാടി ചെയ്യുന്നു. അതേ ബസ്. ഇവന് സത്യം പറഞ്ഞാൽ ഇവനെ ഉള്ള പ്രശ്നം ജയിലിലല്ല ആക്കേണ്ടത്, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വിട്ടത് ഞരമ്പ് രോഗമാണ്, ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ അതിനുശേഷം മസ്താനി പറയുന്നൊരു പോയിന്റിനകത്ത് ഞാൻ ആഡ് ചെയ്യാം. പല പെൺകുട്ടികളോടും ഇവൻ ഇത് തന്നെ ചെയ്യുന്നുണ്ട് ആ ബസ്സിൽ തന്നെ. അപ്പോൾ ഇവന് കൃത്യമായിട്ട് ഇടിയോ പിച്ചോ കുത്തോ കൊടുത്തിട്ട് കാര്യമില്ല. ഇവന് കൊടുക്കേണ്ടത് ചികിത്സയാണ്. ഇത് ഞരമ്പ് രോഗമാണ്, ട്രീറ്റ്മെൻറ്റ് വേണ്ട സാധനമാണ്, അത് കൊടുക്കണം.
സാഹചര്യം ഏതുമാവാം. അന്ന് ഈ കേസ് പൂമാലയിട്ട് ഞങ്ങൾ ഇറങ്ങിയതിന്റെ അടുത്ത ദിവസം നന്ദിത തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചാനൽ ചർച്ചയിൽ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് വിധേനയും അയാളെ ഞങ്ങൾ സവാദിനെ ജയിലിൽ അടയ്ക്കും എന്ന്.
ഇയാൾ എന്ത് മാക്രിയാടേ ഇത്? ആ പെങ്കൊച്ച് പറഞ്ഞത്, ആ പെങ്കൊച്ചിന് അത്രത്തോളം അപമാനം ഉണ്ടായ സമയത്ത് ഇവനെ ഏത് തരത്തിൽ ഇവനെ ജയിലിലടയ്ക്കും എന്നുള്ളതാണ് അവരുദ്ദേശിച്ചത്. നിയമപരമായിട്ട് പോകുന്ന അതിനൊക്കെ ഇങ്ങനെ വളച്ചൊടിച്ച്, അല്ലെങ്കിൽ എന്താ ഇത്രയും വർഷം കാത്തിരുന്നത് ഇവനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇവൻ ഇങ്ങനെ തന്നെ വീണ് കൊടുത്തതാ, ഇവൻ്റെ പരിപാടി ഇത് തന്നെയാ. അത് കാണുമ്പോൾ ഇയാൾക്കത് മനസ്സിലാവാത്ത ഇങ്ങനെ അന്ന് എന്നാലും ഇയാൾ ഇവനെ ന്യായീകരിക്കുന്നുള്ള. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഇവനെ ന്യായീകരിക്കാൻ വരുമല്ലോ എന്ന് കുറേ പേര് കണ്ട അതുപോലെ വന്ന് ഒരു നാണവും ഇല്ല ഒരു മാനവും ഇല്ലെന്നുള്ളതാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ നന്ദിതയും തൊട്ടിപ്പുറത്ത് വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ ആ ബസ്സിൽ, എന്തുകൊണ്ട് സവാദിനെ ഈ സെന്ററിൽ ഇരുത്തി എന്നുള്ളതിന്റെ ചോദ്യങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ആ ചോദ്യം
ഊഞ്ഞാലാട്ടാനിരുത്തി, ഊഞ്ഞാലാട്ടാൻ ഇത് വേറെ വാക്കാ പറയേണ്ടത്. അവർ ഫോർവേഡ് തിങ്കിങ്ങുള്ള പിള്ളേരാ. അവർക്ക് ഒരു ആണ് വന്ന് ഇടയ്ക്കിരുന്നെന്നും പറഞ്ഞ് അവർക്കൊന്നും മാനം നഷ്ടപ്പെടുത്തു പോത്തില്ല. അവരങ്ങനൊന്നും കരുതിയിട്ടുണ്ടാവത്തില്ല. അവൻ വന്ന് ഇടയ്ക്കിരുന്നിട്ട് ഈ സിബ് ഊരി കാണിക്കുന്ന ആരെങ്കിലും കരുതുന്നോ? ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഉടനെ പെമ്പിള്ളാറെ തലയിലോട്ട് കയറി അങ്ങനെ അവൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഇരുത്തിയെന്ന് അവൻ കാറ്റ് പോലെ പറന്നു വന്ന് ഇരുന്ന് ഇടയ്ക്ക്, എന്നിട്ട് സിബ് ഊരി തന്നെ അവൻ്റെ കാറ്റടിച്ച് സിബ് ഊരി, എന്നിട്ട് കാറ്റടിച്ച് അവൻ ഇറങ്ങി ഓടി. പക്ഷേ കണ്ടക്ടറെയും പോലീസിൻ്റെയും കൈ കിട്ടിയപ്പോൾ കാറ്റല്ല അടിച്ചത്, നല്ല അടി കിട്ടിയത്. ഏട്ടാവളിയന്മാരുടെ കൂട്ടം.
അവിടെ വരാത്തത്? ആ ചോദ്യം ചോദിക്കണ്ടേ? എന്ത് കാര്യം? ഞങ്ങൾ ഇപ്പൊ ലോങ് ട്രിപ്പൊക്കെ ബസ്സിൽ പോകുന്നവർ നമ്മളെല്ലാം വേണ്ടെന്നാണ്.
പിടിച്ച് നന്ദിതയും കൂടി മറ്റൊരു ചാനലിൽ
അടുത്തതിനി രാഹുൽ ഈശ്വറിൻ്റെ ഒരു ഭാഗമുണ്ട്. അദ്ദേഹം ഇതിനകത്ത് കൃത്യമായിട്ട് അന്ന് പറ്റിയ സംഭവത്തിൽ അദ്ദേഹം ആ പെൺകുട്ടിയോട് മാപ്പ് പറയുന്നു. മാത്രവുമല്ല, ഇതിങ്ങനെ സമാന സംഭവം റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ തന്നെ ആയത് അയാൾ ഉടായ്പായതുകൊണ്ട് തന്നെ മനസ്സിലാവുന്നു. എന്നാൽ ഈ വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ഇങ്ങനെ പറയുന്നത് എന്താണെന്നാണ് പലരും വിചാരിക്കുന്നുണ്ട്. വട്ടിയൂർക്കാവ് വേറെ പേരാ, അപ്പോൾ ആ പേര് ഞാൻ പറയത്തില്ല. കാരണം ഇയാളുടെ പരിപാടിക്ക് കുട്ടപ്പനൊരു മോശം പേരായിട്ടല്ല, ഇയാൾക്ക് ഇങ്ങനെ ഇങ്ങനെ വിളിച്ചാൽ മതി, എനിക്കതാ ഇഷ്ടം. കുട്ടപ്പൻ മോശം പേരല്ലല്ലോ, അങ്ങനെ തന്നെ വിളിച്ചാൽ മതി. കുട്ടപ്പൻ, വട്ടിയൂർക്കാവ് കുട്ടപ്പൻ, അതാണ് ഇയാൾക്ക് ചേരുന്ന ഒരിത്, അതിനോട്ട് ചേർന്ന് വരും. കാര്യം ഇയാളുടെ യഥാർത്ഥ പേര് വിളിക്കരുത്, ആ പേര് വിളിച്ചാൽ നാടിനും കൂടെ മാനക്കേടാ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അയാൾ അറിയപ്പെടണ്ട. വട്ടിയൂർക്കാവ് കുട്ടപ്പൻ്റെ ഈ പറയുന്ന മണ്ടത്തരങ്ങൾ ദയവ് ചെയ്തിട്ട് ആ വട്ടിയൂർക്കാവിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു വിട്, നാണക്കേടാ, ആണുങ്ങൾക്കേ നാണക്കേടാ. മെൻസ് അസോസിയേഷനുള്ള പേര് മാറ്റിയിട്ട് മൊണ്ണ അസോസിയേഷൻ എന്ന് പേരിട്, അതാ നല്ലത്.
നന്ദിതയും കൂടി മറ്റൊരു ചാനലിൽ ഇരുന്നിരുന്നു. അവിടെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരു കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാവില്ല. നന്ദിതയുടെ കേസിന്റെ മെറിറ്റ് എന്താണെന്ന് ഫൈനലി കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ നന്ദിതയ്ക്ക് നേരിടേണ്ടി വന്ന cyber abuse, Nanditha verbal rape എന്ന് വിളിക്കുന്ന സൈബർ അബ്യൂസ് എന്നുള്ള ഒരു കാര്യം യാഥാർത്ഥ്യമാണ്. നമ്മളെല്ലാം സോഷ്യൽ മീഡിയ കണ്ടിട്ടുള്ളതുമാണ്. അതിന് ഞാൻ അടക്കമുള്ള പുരുഷന്മാർ നന്ദിതയോട് അങ്ങനെ മോശമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, സൈബർ ബുള്ളി ചെയ്തിട്ടുണ്ടെങ്കിൽ നന്ദിതയോട് മാപ്പ് ചോദിക്കുന്നു.
യെസ്,
നന്ദിതയുടെ ഭാഗത്താണ് ന്യായമെന്ന് ഇന്ന് കൂടുതൽ തോന്നുന്നു. ഈ കേസിന്റെ
കണ്ടോ, നന്ദിതയുടെ ഭാഗത്താണ് കൂടുതൽ ന്യായം ഇന്ന് തോന്നുന്നു. വിവരമുള്ളതുകൊണ്ട് രാഹുൽ ഈശ്വറിന് ഈ കാര്യം മനസ്സിലാവുന്നു. മാത്രമല്ല, All Kerala മെൻസ് അസോസിയേഷൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെ അവർ കൊണ്ട് നടന്നായിരുന്നു. അതിനുശേഷം രാഹുൽ ഈശ്വറും മറ്റേ മുകേഷും നായരും ഒക്കെ ചേർന്നിട്ടൊരു മെൻസ് അസോസിയേഷൻ ഉണ്ടാക്കി. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇവരെന്തെങ്കിലും ഓരോ മുക്കിന് മുക്കിന് മെൻസ് അസോസിയേഷൻ ഉണ്ടാക്കുന്നത് അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും രാഹുൽ ഈശ്വർ ഈ പറയുന്ന വട്ടിയൂർക്കാവ് കുട്ടപ്പൻ്റെ അസോസിയേഷനിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനത്തെ വിവരക്കേടുകൾ എന്തായാലും രാഹുൽ ഈശ്വർ ഈ വട്ടിയൂർക്കാവ് കുട്ടപ്പൻ വിളിച്ച് പറയുന്ന വിവരക്കേട് രാഹുൽ ഈശ്വർ പറയത്തില്ല.
ഈ കേസിന്റെ മെറിറ്റ്സ് നമുക്കറിയില്ല, മാധ്യമങ്ങൾ വന്നതേ അറിയുള്ളൂ. പക്ഷേ സവാദ് ഒരു റിപ്പീറ്റ് ഒഫൻഡർ ആണ്, അല്ലെങ്കിൽ റിപ്പീറ്റ് അക്യൂസ്ഡ് എങ്കിലും ആണ്, ഒഫൻഡർ എന്ന് പറയാറായിട്ടുള്ള റിപ്പീറ്റ് അക്യൂസ്ഡ് എങ്കിലും ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
കണ്ടോ, രാഹുൽ ഈശ്വറിന് അക്കാര്യം സംശയമില്ല. പക്ഷേ വട്ടിയൂർക്കാവ് കുട്ടപ്പന് സംശയമുണ്ട്. കാരണം എന്താ, ഒരാണാന്നോ ആണ്, അപ്പുറത്ത് നിൽക്കുന്ന പെണ്ണാന്നോ ആ പെണ്ണാണ്. അപ്പോൾ പെണ്ണാവുമ്പോഴത്തേക്കിനും അവൾ കുറ്റക്കാരി ആയിക്കോണം. ഇപ്പുറത്ത് നിൽക്കുന്ന എത്ര വൃത്തികെട്ടവനാണെങ്കിലും എത്ര വിവരമില്ലാത്തവനാണെങ്കിലും എത്ര പോക്കൃത്തരം കാണിക്കുന്നവനാണെങ്കിലും അവനെ മാക്സിമം കെയർ ചെയ്യണം. അതാണ് ഈ വട്ടിയൂർക്കാവ് കുട്ടപ്പനും അവൻ്റെ അയാളുടെ ടീമിലുള്ളമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. All Kerala മൊണ്ണ അസോസിയേഷൻ, മൊണ്ണാസ് അസോസിയേഷൻ എന്നോ All Kerala മൊണ്ണ അസോസിയേഷൻ എന്ന് കൊടുക്കണം. മെൻസ് മാറ്റണം. മെൻസിൻ്റെ പേര് മേലെ അവിടെ ഇട്ടാണ്ടല്ലോ, ഞാൻ ഒന്നും ചെയ്യത്തൊന്നുമില്ല. പക്ഷേ ആ മൊണ്ണകളാണ് നിങ്ങൾ പിന്നെയും തെളിയിക്കും, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഇനി ഈ മസ്താനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. മസ്താനിക്കും അവരുടെ റിലേറ്റീവ്സും സുഹൃത്തുക്കൾക്കെല്ലാം ഇതേ ഇവനെ പറ്റിയിട്ടുള്ള ഇതുപോലത്തെ അവസ്ഥകൾ ഉണ്ടായിട്ടുള്ളതായിട്ട് ഇവൻ ഇതേ പരിപാടി പ്രവർത്തനം നടത്തുന്നുള്ളതായിട്ട് കുട്ടിക്ക് അറിയാൻ സാധിച്ചു. അതുകൊണ്ടാണല്ലോ പിന്നെയും പിടിക്കപ്പെട്ടത്. പല നാൾ കള്ളൻ ഒരു നാൾ കള്ളത്താളികൾ പിടിയായി.
ആളത് കണ്ടിന്യൂസ്ലി അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ എന്താണ് പറയുക? I went through that. കുറെ പെമ്പിള്ളേർ എനിക്ക് മെസ്സേജ് അയച്ചു that they are going through that. ഇവൻ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബസ്സിൽ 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 ബസ്സിൽ. I got more than 25 women I don't know, women I've known, എൻ്റെ അക്വൈൻറ്റൻസസ്, എൻ്റെ കോളേജ് സീനിയേഴ്സ്, ജൂനിയേഴ്സ്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ്, മ്യൂച്വൽസ്. കുറേ അധികം വിമൺ ഉണ്ട് who told me that he has done the same thing to them. So ഈ ഒരു ദിവസം വരുമെന്നുള്ളത് was very clear because I knew this would happen because he was
അതെ, ഇങ്ങനൊരു ദിവസം വരുമെന്നുള്ളതിൽ മസ്താനിക്ക് ഡൗട്ടൊന്നുമില്ല. കാരണം മസ്താനിയുടെ ഭാഗം ക്ലിയർ ആയിരുന്നു. പക്ഷേ ഈ പറയുന്ന ഇവൻ്റെ കുടുംബത്തിൻ്റെ കാര്യം ഞാൻ ആലോചിക്കും. സവാദിൻ്റെ വീട്ടുകാരുടെ കാര്യം, അന്ന് അവർ ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങി കുറച്ചൊക്കെ ഇവൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് എല്ലാവരും വിചാരിച്ചു, വീട്ടുകാരൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇന്ന് അവൻ്റെ ഒരു വീട്ടിലുള്ള കാണത്തില്ലേ, അവൻ്റെ ഉമ്മായും വാപ്പായും കാണത്തില്ലേ, കുടുംബത്തിൽ റിലേറ്റീവ്സ് കാണത്തില്ലേ, ഈ ഒരു പരിപാടിക്ക് ഇവൻ ഇറങ്ങുമ്പോൾ നിങ്ങൾ ഇനി ഒരു കാര്യം ചെയ്യണം, ഇവനെ ഇനി ജയിലിൽ നിന്ന് വെളി കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ ഏതെങ്കിലും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോകുക, അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണിക്കുക. എന്തോ രോഗമാണിത്. എക്സിബിഷനിസം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് മറ്റേ തുറന്ന് ശരീരം മറ്റുള്ളവരെ കാണിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം. അത് നമ്മുടെ ഒരു സിനിമ നടനൊക്കെ ഉണ്ടായിരുന്നു. ചിലർ അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് പരിശോധിക്കുക. ഇവന് അങ്ങനത്തെ വല്ല പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അത് മരുന്ന് കൊടുത്തോ ട്രീറ്റ്മെൻറ്റ് കൊണ്ടോ മെഡിക്കേഷനിലൂടെ മാറും. അല്ലെന്നുണ്ടെങ്കിൽ ഈ ചെറുപ്പക്കാരൻ പിന്നെ ഇതുപോലത്തെ വിഷയങ്ങളിലേക്ക് വരും. ആൾ കയറി പഞ്ഞിക്കിടും, അവസാനം ജയിലിൽ ഇടാൻ പോലും കിട്ടാത്ത അവസ്ഥയാവും. അപ്പോൾ എല്ലാം കഴിഞ്ഞ അവസാനം ഭ്രാന്താശുപത്രി കൊണ്ടിടുന്നതിനെക്കാട്ടി എന്തോരം നല്ലതാണ് ഇവനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. കാര്യം ഇതേ അവസരം പിന്നെയും വരുവാണ്. ഒരാളുടെ സമ്മതമില്ലാതെ അവരുടെ ഇതുപോലെ പറയുക, തുറന്ന് കാണിക്കുക, അതൊക്കെ എന്നുള്ളത് മാനസിക രോഗം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. നമ്മൾ കുറേ അവനെ കിടന്ന് ചീത്ത വിളിച്ചിട്ടോ ഉപദ്രവിച്ചിട്ടോ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തുക. അത് പറ്റുമെങ്കിൽ ഗവൺമെൻറ് ഏറ്റെടുക്കണ്ട, നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വീട്ടുകാരത് ഏറ്റെടുക്കുക. ദയവായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞതിൽ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വട്ടിയൂർക്കാവ് കുട്ടപ്പനാണെങ്കിലും സവാദാണെങ്കിലും അത് മനസ്സിൽ തന്നെ വെച്ചോ, അത് മാറ്റാൻ നിൽക്കേണ്ട കാര്യം. നിങ്ങൾ ചെയ്ത വിവരക്കേടാണ്. വിവരക്കേടൊക്കെ മാറ്റി നിങ്ങൾ ചെയ്ത തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കുക. അന്ന് നമുക്ക് നിങ്ങൾക്ക് പറ്റിപ്പോയ തെറ്റിനെ നമ്മൾ അംഗീകരിക്കാൻ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ മനസ്സിലാക്കാം. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.